ഹലോ.
ഹലോ.
ഇക്കാ,
എന്താടോ?
നിങ്ങളെവിടെ?
ഞാനിവിടെയൊക്കെ ഉണ്ട്. എന്താണാവോ ഇപ്പോൾ?
ഉം ഉം, ഒന്നുമില്ല.
പറയ്.
അതേ,
ആ,
എനിക്ക്
നിനക്ക്
നിങ്ങളെ
എന്നെ പറയടോ.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം ഉം.
ഇത് പറയാനാണോ വെച്ച് നീട്ടിയത്?
അതില്ലേ,
പറയ്.
എനിക്ക് കാണാൻ പൂതിയാവും നിങ്ങളെ.
ആഹാ, ഇതാദ്യമേ പറഞ്ഞ പോരായിരുന്നു. അപ്പൊ തന്നെ ഞാൻ മറുപടി പറയൂലേ?
ഓ, ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ എന്താണാവോ?
ആ, ഇപ്പൊ പറയാമെങ്കിൽ
ആ പറയ്.
പറ്റൂല.
നിങ്ങളെനിക്ക് ഇഷ്ടമല്ല.
നിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ
മിണ്ടത്തില്ല അപ്പൊ.
മിണ്ടണ്ട, നല്ല കാര്യം, കുറച്ച് സമാധാനം ഉണ്ടാവും.
ഓ, ഇപ്പൊ അങ്ങനായ.
ആ, പിന്നെ അങ്ങനെയല്ലേ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, കോഴിക്കോട്ടും ഒക്കെ അവിടെ നിൽക്കട്ടെ.
ഉം.
കാണാൻ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു, കാണാൻ വരത്തില്ലാന്ന് പറഞ്ഞു.
അല്ല, നീയല്ലേ പറഞ്ഞ ഡേറ്റ് പറയാന്നൊക്കെ?
ഇപ്പൊ എന്നോട് നിങ്ങൾ എന്താ പറഞ്ഞേ?
ഇപ്പം നിന്നോട് പറഞ്ഞത് എനിക്കിഷ്ടമല്ല.
ആ, ഇഷ്ടമല്ലാത്ത ആളിനെ കാണാനും വരണ്ട, ടൈമും അന്വേഷിക്കണ്ട.
ഓ, ഇയാൾ വലിയ രാജകുമാരിയല്ലേ പറഞ്ഞു തരാൻ.
അതേലോ.
ഓ, അതാ നിന്റെ പുരേ മാത്രല്ലേ?
അല്ല, നിങ്ങളെ മനസ്സിലും.
എൻ്റെ മനസ്സിലാ?
ആ,
അതിപ്പോ എങ്ങനെ വന്നേ?
അതൊക്കെ ഉണ്ട്.
പറയ് പറയ്,
അതൊക്കെ അങ്ങനെ തന്നെ വേണം.
അതെങ്ങനെയാ വന്നതിപ്പോ?
ആ, നിങ്ങളെ രാജകുമാരിയെ ഞാൻ.
കുറച്ച് മുന്നേ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അപ്പൊ പറഞ്ഞത് തിരുത്തി പറയാനൊക്കെ അറിയാം.
ഉം.
ഈ ഒരു സ്വഭാവം ഉണ്ടായിരുന്നാൽ മതി എപ്പോഴും. വല്ലാണ്ടൊന്നിനും വാശിക്ക് നിൽക്കല്ലേ. വാശിക്ക് നിന്നാല്
വാശിക്ക് നിന്നാല് നിന്നാല്
നിന്നാല് എന്ത് സംഭവിക്കുക?
ആ, രണ്ടാളും അടി പിടിക്കും, കൂടും.
അടി പിടിക്കുവോ അതോ അടിയിൽ പിടിക്കുമോ എന്നാണോ ഉദ്ദേശിച്ചത്?
എന്റെ പൊന്നാര മോനെ,
ഓയ്,
ഞാക്കല്ലേ കിടന്നിട്ട്.
എൻ്റെ പൊന്നാര മോളല്ലേ നീ, പിന്നെ ഞാൻ എന്തിനാ നിന്നെ ആക്കണേ? അല്ലേ?
ഉം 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 ഉം.
ഞാൻ ആക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഏയ്, ഒട്ടുമില്ല.
അപ്പോൾ പറയുമായിരിക്കും നീയേ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് എന്നോട്. അതല്ലേ പറയാൻ ഉദ്ദേശിച്ചേ?
ഉം, എന്റെ ഡയലോഗൊക്കെ കാണാണ്ട് പിടിച്ചിരിക്കുക ദുഷ്ട.
എൻ്റെ സ്വഭാവം കൂടി നീ പഠിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് നിൻ്റെ ഡയലോഗ് എടുക്കാം. No scenes. Okay.
Okay.
ഓടി അവിടുന്ന്.
നീ പാടാടുന്നു.
ഞാൻ അങ്ങോട്ട് വന്നാലും എനിക്ക് കാണിച്ചു തരുന്നുണ്ട്.
എന്ത്?
പെട്ടെന്ന് വായോ എന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ച്. ഓടും.